ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ എന്നും ഒരേപോലെ ചോറ് തിന്നാൽ അതൊരു രസമില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണത് നല്ലതല്ലേ? അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയത് ചെറുപയർ ചോറാണ്. ഞാനെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാൻ എൻ്റെ കൂടെ പോന്നോളി. ഇതാണ് മക്കളെ നമ്മൾ അരി അളക്കണ നായ്. ഈ നായിൽ 2 നായി അരിയാണ് ഞാൻ എടുക്കുന്നത്. അത് റേഷൻ അരി. ഈ 2 നായി അരി ഞാൻ ഇതിനെടുക്കണില്ല കേട്ടോ, ചെറുപയറിന് എടുക്കണില്ല. അതിന് കുറച്ച് ചോറേ ഇതിൽ നിന്ന് എടുക്കണുള്ളൂ. ആദ്യം നമുക്കിതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെക്കാം. നല്ല കച്ചറൊക്കെ ഉണ്ടാവും. ഒക്കെ നല്ലൊരു 3-4 പ്രാവശ്യമൊക്കെ നന്നായിട്ട് വരതി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിന് ഒരു മുക്കാ പാത്രം ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിന് 2 പാത്രം വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട് ചെറുപയറിൽ. ചോറ് വേറെ ചെറുപയർ വേറെയാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. അപ്പം ഈ ചെറുപയറും കൂടി അടുപ്പത്തിരുന്ന് കണ്ട് ഒരു 2 വിസിൽ ഇതാകട്ടെ. നമ്മളെ ചോറ് ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ചോറിന് ഇങ്ങനെ എന്താ പറയുക, ഈ ഉള്ളരി പൊട്ടണ സമയം എന്ന് പറയില്ലേ, ഒന്ന് ആ അരിമന്നങ്ങോട്ട് വിട്ട് ചോറിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഊറ്റിയെടുക്കണം. നമ്മൾ എത്രയാണോ ചെറുപയർ ചോറിന് എടുക്കണമെന്ന് വെച്ചാൽ അത്രയും നമ്മൾ ഊറ്റിയെടുക്കണം. ഞാനിതിന് 2 കൊട്ടക്കൈയിൽ ചോറാണ് എടുക്കണത്. അപ്പം ഇത് ഞാൻ ഊറ്റി വെക്കുന്നുണ്ട്. 2 കൊട്ടക്കൈയിൽ ചോറ് ഇതിൽ നിന്ന് ഊറ്റി വെക്കുന്നുണ്ട്. നമ്മളെ കുക്കർ 2 വിസിൽ അടിച്ചേക്കന്നെ ഓഫാക്കിയിടുക. എന്നതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചെറുപയറിൻ്റെ വേവും ഏകദേശം വെന്തുടയാത്ത ആ ഒരു എന്താ പറയുക, വെന്തിട്ടില്ല വെന്തും ചെയ്ത് എന്നുള്ള ആ ഒരു പൊസിഷനിലെത്തിയിട്ടുണ്ടാവും ചെറുപയർ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിൽ തോനെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചങ്ങാണ്ട് ഇതാ ഈ ഒരു അളവിൽ ചെറുപയർ ഇങ്ങനെ ബറാബർ നിൽക്കണ ആ ഒരു ലെവലിൽ എന്ത് ചെയ്യാം, വെള്ളം വെച്ചിങ്ങാണ്ട് ബാക്കി മാറ്റിക്കളയാം. എന്നിട്ട് നമ്മളതിക്ക് ഈ ഊറ്റി വെച്ച ചോറുണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. ഈ ചോറിന് നമുക്കൊരു ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ഒരു ഏകദേശം രൂപം അറിയില്ലേ, ആ ഒരു രൂപത്തിൽ കണ്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ ആവി കണ്ട് കളയുക. ആവി കളഞ്ഞ് വെക്കണം. ആവി കളഞ്ഞിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. എന്നാൽ ഇതാ ഇതുപോലത്തെ വെള്ളമൊട്ടുമില്ലാത്ത നല്ല അടിപൊളി ചെറുപയർ ചോറ് കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ചെറുപയർ ചോറിൻ്റെ റെസിപ്പി? അടിപൊളിയല്ലേ? എപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറുപയർ ചോറ് വെച്ചാൽ വെള്ളം ഏറിപ്പോവും, പിന്നെ ലാസ്റ്റ് കഞ്ഞിയാക്കി കുടിച്ച് എന്നൊക്കെ. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, അപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു പ്രശ്നം വരില്ല.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഈ വീഡിയോസ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.